നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് പൂർവികരായിട്ടുള്ള കുറച്ച് പേരെ നമ്മൾ കാണാത്ത ഒരു മനുഷ്യനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാച്യുവിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ സാധാരണ പറയാറുണ്ട്, മരിച്ചുപോയവരെ നിന്ദിക്കരുത്, ഒരു വാക്കാൽ പോലും ഒരെഴുത്തിൽ പോലും നിന്ദിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. നമ്മളെ ശീലം അത് തന്നെയാണ്. പിന്നെ നമ്മളെ ശല്യപ്പെടുത്തിയ ആളാണോ അല്ലെങ്കിൽ നമുക്ക് ഉപദ്രവം ചെയ്ത ആളാണോ എന്നൊക്കെ ഉള്ളത് അത് മറ്റൊരു കാര്യമാണ്. പക്ഷെ നമുക്ക് വളരെയേറെ ഉപകാരം ചെയ്ത ഒരു വ്യക്തിയെ മരണാനന്തര ബഹുമതികൾ കൊടുക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടത് നമ്മളുടെ കടമ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റാച്യു ഉണ്ടാക്കണം, അതൊക്കെ ആവശ്യം. ഇനി സ്റ്റാച്യു അല്ലെങ്കിൽ അതിന് തക്ക സ്മാരകം അല്ലെങ്കിൽ ഓർമ്മപ്പെടുത്തൽ ചെയ്യാം. ഞാനിവിടെ പറഞ്ഞു വരുന്നത്, നിങ്ങൾ വയനാട്ടിൽ വന്നിട്ടുണ്ടല്ലോ. വയനാട്ടിൽ വരുമ്പോൾ ഒരു ചങ്ങല മരമുണ്ട്. ചങ്ങല മരം കാണാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കും. ബസ്സിലൊക്കെ പോകുമ്പോൾ അതെവിടെ അതെവിടെ എന്നിങ്ങനെ കാത്തിരിക്കും. അത് പ്രത്യേകിച്ചൊരു മാർക്ക് ചെയ്ത് നല്ലൊരു ബോർഡൊന്നും അതിൻ്റെ അടുത്തില്ല. അതിൻ്റെ അടുത്ത് എപ്പോഴും ലോറി പാർക്ക് ചെയ്തിരിക്കുക. ചങ്ങല മരം ചങ്ങല കൊണ്ടുണ്ടാക്കിയ മരമല്ല, രുദ്രാക്ഷ വർഗത്തിൽപ്പെട്ട ഒരു മരമാണ്, ഒരു കാട്ടുമരം. ആ കാട്ടുമരത്തിൻ്റെ മുകളിൽ അതിൻ്റെ കമ്പിൽ നല്ല കനം കൂടിയൊരു ചങ്ങല താഴെ നിലത്തെത്തുന്ന രീതിയിൽ തൂക്കിയിട്ടിട്ടുണ്ട്. അത് ഏത് കാലത്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ചെയ്തതാണ്. അതിൻ്റെ ഏത് ഡേറ്റോ കാര്യങ്ങളോ അവരെഴുതി വെച്ചിട്ടുണ്ടാവും, അവരെഴുതി വെക്കാതിരിക്കില്ല. പക്ഷെ നമ്മളാരും അതിൻ്റെ രേഖകൾ തേടി പോയിട്ടില്ല. ലണ്ടനിലെ വേൾഡ് ലൈബ്രറിയിലൊക്കെ പോയാൽ അവിടുത്തെ ക്യാഷ് അടച്ചു കഴിഞ്ഞാൽ നമുക്കത് റിസർച്ച് ചെയ്യുകയൊക്കെ ചെയ്യാം, കണ്ടെത്താം. നമ്മളാരും അതിന് മെനക്കെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇതുവരെ കണ്ടെത്തിയത്. ഇനി ആർക്കെങ്കിലും അത് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് പബ്ലിഷ് ചെയ്യുന്നതിന് സന്തോഷമേ ഉള്ളൂ. അവിടെ ഒരു ചങ്ങലമരം വരാനുണ്ടായ കാരണം, വയനാട്ടിലേക്ക് ചെറിയ ഒരു നടപ്പാത മാത്രം ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നിങ്ങനെ ഗതാഗത സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ വയനാട്ടിലേക്ക് നടന്നു പോകാനുള്ളൊരു വഴി മാത്രം.
അത് കന്നുകാലികളെ കൊണ്ടുവരാനൊക്കെയുള്ള ഒരു വഴിയായിട്ട് മാത്രമേ അന്ന് ഉപയോഗിച്ചിരുന്നുള്ളൂ എന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. അങ്ങനെ ബ്രിട്ടീഷുകാർക്ക് ഈ നടന്ന് കയറുന്നത് പതിനാല് കിലോമീറ്റർ ഉണ്ട് വയനാട് ലക്കിടിയിലേക്ക് ഇപ്പോഴത്തെ റോഡ് ഗതാഗതം. അപ്പോൾ ഇത് ഷോർട്ട് കട്ടൊക്കെ ഉണ്ടാവായിരിക്കാം, ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞു പോണ്ടല്ലോ, അല്ലാതെ തന്നെ കയറാം, എങ്കിലും വഴി കണ്ടെത്തണ്ടേ. അപ്പൊ ഇന്നുള്ള വഴി കണ്ടെത്തിയത്, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർക്ക് ആ വഴി കാണിച്ചു കൊടുത്തത് കരിന്തണ്ടൻ എന്ന് പറയുന്ന ഒരു ആദിവാസി യുവാവാണ്. യുവാവാണോ മധ്യവയസ്കനാണോ പ്രായമുള്ള ആളാണോ എന്നൊന്നും നമുക്കറിയില്ല. അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഒന്നും ഇല്ല. അന്ന് ഫോട്ടോ ഒന്നും ഫോട്ടോഗ്രാഫി ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണല്ലോ. ഞാനീ പറഞ്ഞു വരുന്നത്, ആ ചുരം കാണിച്ച് വഴി കാണിച്ചു കൊടുത്ത ആ കരിന്തണ്ടനെ ബ്രിട്ടീഷുകാരിൽ ഒരാൾ, ഇനി ഒരു കൂട്ടം ആളാണോന്നൊന്നും അറിയില്ല, അവർ ക്രൂരമായി വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അങ്ങനെ വഴി കാണിച്ചു തന്നയാളെ ആദരിക്കുന്നതിന് പകരം വെടിവെച്ച് കൊല്ലുക എന്ന് അത് നമുക്ക് കേൾക്കുമ്പോൾ വളരെയേറെ വിഷമമല്ലേ? ഞാനറിഞ്ഞ ഞാനറിഞ്ഞ കഥ, ആ കാണിച്ചു തന്നയാളുടെ പേര് മാറ്റിയിട്ട് അതിൻ്റെ പേര് ഇവർക്ക് നേടിയെടുക്കാൻ വേണ്ടി വെടിവെച്ച് കൊന്നു എന്നാണ് കേട്ടത്. എത്ര സത്യാവസ്ഥ ഉണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളിങ്ങനെ വാമൊഴിയായിട്ട് കേട്ടറിവ് മാത്രമേ ഉള്ളൂ, ചെറുപ്പം മുതൽ കേട്ടറിഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ബ്രിട്ടീഷുകാർ റോഡ് വെട്ടി. പിന്നെ നോക്കുമ്പോൾ എന്നും അപകടങ്ങൾ തന്നെ, അപകടങ്ങളിങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പൊ ഇതിനൊരു പ്രതിവിധി ആരോ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ പ്രേതാത്മാവിനെ കേട്ടാ ചിരിക്കണ്ട, പ്രേതവും ആത്മാവും ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സങ്കല്പം മനുഷ്യരിലുണ്ട്. നമുക്ക് പിന്നെ അത് അതൊന്നും പിന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, ഇല്ല എന്ന് തന്നെ വിശ്വസിക്കാം. പക്ഷെ ഉണ്ട് എന്ന് അന്നത്തെ കാലത്ത് കണ്ടെത്തുകയും അല്ലെങ്കിൽ അതിൽ വിശ്വസിക്കുകയും ചെയ്തിട്ട് അന്ന് ആ കരിന്തണ്ടൻ്റെ പ്രേതാത്മാവിനെ ആവാഹിച്ച് ചങ്ങലയിൽ കുടുക്കി ആ രുദ്രാക്ഷ മരത്തിൽ ചേർത്ത് നിർത്തി എന്നാ പറയുന്നത്.
അത് നോക്കണം, സാധാരണ ചെറിയ ചങ്ങലയല്ല, വലിപ്പം കൂടിയ ചങ്ങലയാണ്. അതിന് പെയിന്റ് അടിക്കാറില്ല, ഗ്രീസ് പുരട്ടാറില്ല. ഇന്നും ഒരു തുരുമ്പ് പോലും അതിനെ ബാധിച്ചിട്ടില്ല. മാത്രമല്ല, മരം വലുതാവുന്നതിനനുസരിച്ച് ചങ്ങല കുടുങ്ങുകയോ ചങ്ങലയ്ക്ക് നീളം കുറയുകയോ ഒന്നും ചെയ്തിട്ടുമില്ല. ഇതിലൊരു ശാസ്ത്രീയമായി പിന്നെ അളന്നെടുത്തിട്ടൊന്നല്ല പറയുന്നത്. മരം എന്തായാലും വളരില്ലേ, മരം വളർന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കാണുന്ന മരത്തിനേക്കാളും വള വളർന്നിട്ടുണ്ട്. അതിൻ്റെ കൊമ്പൊന്നും ആരും വെട്ടാറില്ല. അതൊരു തറയ കെട്ടിയിട്ട് അതിൽ ദിവസവും വിളക്ക് വയ്ക്കാറുണ്ട് അവിടുത്തെ സമീപവാസികൾ. അതിന് തൊട്ടടുത്തൊരു ചെറിയ ക്ഷേത്രവും പണിതിട്ടുണ്ട്. ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇതിനെ ആവാഹിച്ച് കൊണ്ടുപോയിട്ടുള്ള ഒരു പ്രതിഷ്ഠയായിരിക്കാം. എന്തായാലും അവിടെ ദിവസവും വിളക്ക് വെച്ച് പൂജയൊക്കെ ഉണ്ട്. ഇപ്പം അടുത്തായിട്ട് കുറച്ച് വർഷമായിട്ട് ഈ കരിന്തണ്ടൻ്റെ ഒരു സ്റ്റാച്ചു അവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇത്ര വൃത്തികേടായിട്ട് ഒരു സ്റ്റാച്ചു പണിയാമെന്ന് തെളിവാണ് ആ സ്റ്റാച്ചു. നമ്മൾ കാണാത്ത വ്യക്തി, നമ്മളറിയാത്ത വ്യക്തി, ഫോട്ടോ ഇല്ല, നമുക്ക് കേട്ടറിവ് മാത്രമുള്ള ഒരു വ്യക്തിയെ എന്തുകൊണ്ട് നന്നാക്കി ചെയ്തുകൂടാ? അദ്ദേഹം പ്രാകൃതനായിരിക്കാം, അന്നത്തെ വേഷഭൂഷാദിയായിരിക്കാം, പക്ഷേ കുറച്ചെങ്കിലും മനോഹരമാക്കിയിട്ട് ചെയ്യാമായിരുന്നു. ഇത് കാണുന്ന നമ്മൾ ഈ കല്ലൊക്കെ കണ്ട്, ചുരത്തിലെ കല്ലുകളൊക്കെ കണ്ട്, പാറയൊക്കെ കണ്ട് ഇങ്ങനെ പോകുമ്പോൾ, ഈ ചങ്ങല മരം കാണാൻ വേണ്ടി പോകുമ്പോൾ പെട്ടെന്ന് നമ്മളെ കൺമുമ്പിലേക്ക് വരുന്നത് ഈ ഭീമാകാരമായ ഈ കറുത്ത കളറിലുള്ള പിന്നെ സ്റ്റാച്ചുവാണ്. ഞാനൊരു ആർട്ടിസ്റ്റാണ്, ഒരു പ്രകൃതി സ്നേഹിയാണ്, ഞാനൊരു സെൻസിറ്റീവ് ഉള്ളൊരു സെൻസിറ്റീവായിട്ടുള്ള ഒരാൾ കൂടിയാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റുന്നത്. എന്തായാലും ഞാനിത് വ്യക്തമായിട്ട് വളരെ ആലോചിച്ച് ചിന്തിച്ചിട്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. എൻ്റെ അനുഭവമാണ് അല്ലേ ഞാൻ പറയുന്നത്, എൻ്റെ അനുഭവമാണ്, മറ്റൊരാൾ പറഞ്ഞിട്ടല്ല. ആ സ്റ്റാച്ചു വളരെ മോശമായിട്ടാണ് പണിതിരിക്കുന്നത്. ഞാൻ ആ കലാകാരനെ കുറ്റപ്പെടുത്തുന്നില്ല, അത് നിർമ്മിച്ചു വെച്ച ആൾക്കാരെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ നമ്മളൊരു സ്റ്റാച്യു പണിയുമ്പോൾ നമ്മൾ കാണാത്ത ഒരു വ്യക്തിയെ മനോഹരമായിട്ട് തന്നെ ചെയ്യണം.
അദ്ദേഹത്തിൻ്റെ രൂപസാദൃശ്യം അതുപോലെ ആണെങ്കിൽ കൂടി അത് മനോഹരമാക്കായിരുന്നു ആ സ്റ്റാച്യു, ഇത്ര വികൃതമാക്കണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് നമ്മൾ പിന്നെയും വയനാട്ടിലേക്ക് അങ്ങോട്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ സ്റ്റാച്യു അവിടെ വേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. കരിന്തണ്ടനെ അറിയാത്തവരില്ല, കരിന്തണ്ടനെ സ്മരിക്കാത്ത ഒരാളുമില്ല. കുറച്ച് വായനാശീലവും പഠനമുള്ള ആൾക്കാർക്കൊക്കെ കരിന്തണ്ടനെ അറിയാം. അതെന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ മഹത്വം കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ച് ആരാധിക്കണ്ട, അദ്ദേഹത്തെ നിങ്ങൾ സ്റ്റാച്ചു വെച്ച് ആരാധിക്കണ്ട. കരിന്തണ്ടൻ വയനാട് ചുരം എന്ന് എന്ന് വരെ ഉണ്ടാവുമോ, വയനാട് എന്ന് വരെ ഉണ്ടാവുമോ, അന്ന് വരെ കരിന്തണ്ടനെ ഓർക്കാതിരിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ആ കരിന്തണ്ടൻ്റെ ഇത്രയും മോശമായ ഒരു സ്റ്റാച്യു, ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, സ്റ്റാച്യു ഉണ്ടാക്കിയ കലാകാരനെ ഞാൻ നിന്ദിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ കഴിവുകളെ ഞാൻ നിന്ദിക്കുന്നില്ല, അത് നിർമ്മിച്ചവരെ നിന്ദിക്കുന്നില്ല. പക്ഷെ തെറ്റുപറ്റി. കുറച്ചെങ്കിലും ഭംഗിയിലും വൃത്തിയിലും സ്റ്റാച്യുവിൻ്റെ വലിപ്പം കുറയ്ക്കായിരുന്നു. കാരണം ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് സ്ഥലമേ അവിടെ ഉള്ളൂ സ്ഥലം കാണാൻ. ദൂരേന്ന് കാണേണ്ട ഒരു സ്റ്റാച്യു അല്ല, ദൂരേന്ന് കാണുമ്പോൾ നമുക്ക് വലിപ്പം വേണം, അടുത്ത് കാണുമ്പോൾ സ്റ്റാച്യുവിൻ്റെ വലിപ്പം കുറയ്ക്കായിരുന്നു. ഞാൻ കലാകാരനാണെങ്കിലും സ്റ്റാച്യു നിർമ്മിക്കുന്ന കലാകാരനല്ല ഞാൻ. ഇനി അത് വെച്ചിട്ട് പിന്നെ സംസാരിച്ചതാണോ എന്ന് വിചാരിക്കണ്ട. പക്ഷേ കരിന്തണ്ടനെ ഒരിക്കലും ഇതുപോലെ വികൃതമാക്കി കാണിക്കേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു അപേക്ഷയാണ്, ആ സ്റ്റാച്യു അവിടെ നിന്ന് ഒഴിവാക്കുക, അതൊന്ന് ഒഴിവാക്കി കിട്ടുക. വയനാടിൻ്റെ കാഴ്ചയെ മോശമാക്കുന്ന ആ ഒരു വികൃതമായ, വികൃതമായെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ കാഴ്ചയ്ക്ക് അരോചകമായിട്ടുള്ള ആ സ്റ്റാച്യു ഒന്ന് ഒഴിവാക്കി തരണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഫോട്ടോയിൽ കണ്ട ആക്രമിച്ച് അടിച്ച് കൊലപ്പെടുത്തിയ മധു എന്ന സഹോദരനെയാണ്. കാട്ടിനുള്ളിൽ വസിക്കുന്ന, പുറം ലോകമായിട്ട് അധികം ബന്ധപ്പെടാത്ത, അത് വയനാട്ടുകാരനല്ലേ, പുറം ലോകവുമായിട്ട് ബന്ധപ്പെടാതെ പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്ന കാടൻ നിവാസികൾ അതിൽ നിന്ന് അവിടെ നിന്ന് വന്ന് ഒരു കടയിൽ നിന്ന് കുറച്ച് ഭക്ഷണ സാധനങ്ങൾ കളവ് ചെയ്തു. കളവ് ചെയ്തത് ദോഷം തന്നെ. പക്ഷേ ആ മധുവിനെ ക്രൂരമായി കുറേ പേര് അടിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. ആ അവർ പിടിച്ചുകൊണ്ടേ കൈകെട്ടി നിൽക്കുന്ന ആ ഫോട്ടോ ഇപ്പോഴും കാണാം നിങ്ങൾക്ക്. അദ്ദേഹത്തിൻ്റെ അന്നേരവും ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്.
ഒന്ന് മനസ്സിലാക്കുക, ഇത്രയും ക്രൂരമായിട്ട് അല്ലെങ്കിൽ അടിച്ച് പരിക്കേൽപ്പിച്ച് അല്ലെങ്കിൽ ഇത്രയാളുടെ നിന്ന് കൈകെട്ടി നിർത്തുമ്പോൾ ഒരു മനുഷ്യനുണ്ടാവുന്ന മുഖത്തെ വികാരങ്ങൾ, വിചാരങ്ങൾ, എക്സ്പ്രഷൻ എങ്ങനെയായിരിക്കും? പക്ഷെ അവിടെ മധു ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. എന്തോ മാനസിക അസ്വാസ്ഥ്യമുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അദ്ദേഹത്തിന് ഞാൻ അന്നേ ആ ചിത്രം കാണുമ്പോൾ ഇങ്ങനെ ക്രൂരമായി അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നമ്മളെ കൈപിടിച്ച് കെട്ടിക്കഴിഞ്ഞ് ഇങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ തന്നെ നമുക്കെന്തുണ്ടാവും? നമ്മളുടെ മുഖത്തെ പേശികൾ വലിയും, നമ്മളെ കൺ കണ്ണുകളിൽ നിന്ന് വെള്ളം വരും, അല്ലെങ്കിൽ നമ്മളുടെ മുടി പോലും അതിനെ പ്രതിക പ്രതികരിച്ച് കാണിക്കും, മുഖഭാവം പ്രതികരിച്ച് കാണിക്കും, കണ്ണും മൂക്കും എല്ലാം പ്രതികരിച്ച് കാണിക്കും ശരീരത്തിൻ്റെ ഇതിൽ. ഇതൊന്നും അദ്ദേഹത്തിനെ ബാധിച്ചില്ല. അദ്ദേഹം ഒരു സാധാരണ അത്രയും പ്രായമുള്ള ഒരാളുടെ പക്വത വരാത്ത ഒരാളാണ്. അദ്ദേഹത്തിനെയാണ് അന്ന് കൊലപാതകം ചെയ്തത്. കൊല ചെയ്യണമെന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല അടിച്ചത്, എന്താണെന്നറിയില്ല. പക്ഷെ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു. അതിനുശേഷം കേരളത്തിലെ ഓരോ റെസിഡൻഷ്യൽ ഏരിയയിലും കണ്ടൊരു ബോർഡുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്തും ഞാൻ ഒരു ബോർഡ് വായിച്ചിരുന്നു, ഈ പ്രദേശത്ത് യാചകരെ യാചകർക്ക് പ്രവേശനമില്ല എന്ന്. അന്ന് ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയിരുന്നു, ഒരാളും യാചിക്കാൻ ഇഷ്ടപ്പെടില്ല, അത് ജന്മത്തിലായി പോവുകയാണ് യാചിക്കാൻ. യാചകനാവാൻ ആരും ഇഷ്ടമുണ്ടാവില്ല. ഉണ്ട്, പറ്റിക്കപ്പെടുന്നവരുണ്ട്, യാചകന്മാരുടെ ഭാവത്തിൽ വന്നിട്ട് പലതും ചെയ്യുന്നവരുണ്ട്, ലക്ഷക്കണക്കിന് രൂപ കൈവശമുള്ളവരുണ്ട്. ഇപ്പം അടുത്ത് വായിച്ചത് ഒരു യാചക ജോലി ചെയ്യുന്ന, യാചക ജോലിയല്ല, യാചക യാചകയായ സ്ത്രീക്ക് തമിഴ്നാട്ടിൽ എത്രയോ കൃഷിയിടമുണ്ട്, ബാങ്ക് ബാലൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഒരു യാചകൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാണ്ഡക്കെട്ടിൽ കണ്ടമാനം പൈസ, യാചകയാന്ന് തോന്നുന്നു, കണ്ടമാനം പൈസയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണ്. ബാക്കിയുള്ളവരൊക്കെ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് യോജി യാചിക്കുന്നത്. കേരളം മുഴുവൻ ബോർഡുകൾ വന്നു. ഞാൻ പറയാച്ച അതിന് ശേഷമാണ് കേരളത്തിലെ വൻ പ്രളയം ഉണ്ടായത്.
ഇതിന് നിങ്ങൾക്ക് ഖണ്ഡിക്കാം, പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഞാൻ പറയുന്നത് ശരിയായിക്കൊള്ളണമെന്നില്ല. പക്ഷേ നാം മനുഷ്യരോട് ചെയ്യുന്ന ക്രൂരത അത് ഏറ്റുവാങ്ങുന്നത് ചിലപ്പോൾ ചെയ്യുന്നവരായിരിക്കില്ല, അത് മറ്റാരോ ആയിരിക്കാം. അതിനൊക്കെ അല്ലേ ശാപം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ശാപം ഏറ്റുവാങ്ങരുത് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. നമുക്കൊക്കെ ഒരു പിന്നെ പാരമ്പര്യമുണ്ട്. നമ്മൾ അറിയാതെ നമ്മളൊരാളെ അറിഞ്ഞുകൊണ്ട് ചവിട്ടരുത്, അറിയാണ്ട് ചവിട്ടിപ്പോയാൽ തൊട്ട് തലയിൽ വെക്കുക, അല്ലെങ്കിൽ ആ ദേഹത്ത് തൊട്ടിട്ടൊന്ന് നമ്മൾ നെഞ്ഞത്ത് വെക്കുക. അതൊക്കെ നമ്മൾ പഠിച്ചൊരു പാഠമാണ്. അതല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മളറിയാതെ ചവിട്ടിപ്പോയി, പിന്നെ എന്താ ചെയ്യുക? ഇപ്പം നമ്മൾ ബ്രിട്ടീഷുകാരോട് കടം വാങ്ങിയ സോറി എന്നൊരു വാക്കുണ്ട്. ഇപ്പം ചിലർ അങ്ങനെ ചെയ്തപ്പോൾ സോറി എന്ന് പറയുന്ന വാക്ക് നമ്മളെ മുഖത്ത് നോക്കാതെ പറഞ്ഞിട്ട് ഓടിപ്പോവുക. അതാണ് ഏറ്റവും വലിയ വിഷമം. നമ്മളൊരു സഹായം ചെയ്താൽ നമ്മളുടെ മുഖത്ത് നോക്കി സോറി എന്ന് പറയാനുള്ള ഒരു സന്മനസ് കാണിക്കുന്നില്ല. അതൊരു വല്ലാത്ത വിഷമമുണ്ടാക്കും. ചെറിയ നിസ്സാര സംഗതി ആയാലും വിഷമമുണ്ടാക്കും. നമുക്കൊരു നന്ദി പറയുക, അല്ലെങ്കിൽ ഒന്ന് ചിരിക്കുക നമ്മളെ മുഖ മുഖത്ത് നോക്കിയിട്ട്. എത്ര മാന്യതയുണ്ട്. ആ ആ ചിരി നമ്മൾ കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ആ നന്ദി വാക്ക് നമ്മൾ പറയുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന ആ പവർ, അതിന് അളവുകളില്ല. പാപം ചെയ്യരുത്, പാപം പറയരുത്, കള്ളത്തരം പറയരുതെന്നൊക്കെ നമ്മൾ പഠിക്കുകയും പഠിപ്പിക്കുകയും നമ്മളെ കുട്ടികളോട് പകർന്നു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന കാര്യം കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ഞാൻ മറ്റൊന്ന് പറയട്ടെ. വയനാടൻ യാത്രയിൽ സുഗന്ധഗിരി കാർഡമം പ്രൊജക്റ്റ്, എൻ്റെ ചെറുപ്പത്തിൽ അവിടെ കാടായിരുന്നു. ആ കാട് അവിടെ വയനാട്ടിൻ്റെ പുൽമേടുകൾ, വയനാട്ടിലെ കുറച്ച് പുൽമേടുകളുള്ളത് ആ ഭാഗത്തായിരുന്നു. ആ പുൽമേടിലാണ് ഇപ്പോൾ എന്നൂര് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ പൂക്കോട് ഡയറി പ്രൊജക്റ്റ് വന്നു. വയനാട്ടിലെ ആദിവാസികൾക്കൊക്കെ അവിടെ ഒരു ഏക്കറ, രണ്ട് ഏക്കറ, മൂന്ന് ഏക്കറ ഭൂമി കൊടുത്തു കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടും അവർക്ക് വീട് വെച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. നല്ല കാര്യമാണ്, അതൊന്നും മോശമായിട്ട് പറയുന്നില്ല. പൂക്കോട് വെറ്റിനറി കോളേജ് വന്നു ഇടക്കാലത്ത്. തൃശ്ശൂരിൽ നിന്ന് ആസ്ഥാനം, വെറ്റിനറി കോളേജിൻ്റെ ആസ്ഥാനം വയനാട്ടിലേക്ക് മാറ്റി. ഞാനിപ്പോൾ ബസ്സിലോ എൻ്റെ വാഹനത്തിലോ പോകുമ്പോൾ ഒന്ന് അങ്ങോട്ട് നോക്കാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളൊരു സഹോദരൻ അവിടെ മരണപ്പെട്ടത്, സിദ്ധാർത്ഥൻ.
ഇത് രാഷ്ട്രീയപരമായി കാണണ്ട, ഒരു മാനുഷിക പരിഗണന വെച്ച് സംസാരിക്കുന്നേ ഉള്ളൂ. ഒരു സെൻസിറ്റീവായ മനുഷ്യൻ സംസാരിക്കുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. ആ സിദ്ധാർത്ഥൻ അദ്ദേഹത്തിൻ്റെയൊക്കെ ശാപം വയനാട്ടിന് കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ശാപം വാങ്ങാൻ പാടില്ലെന്ന് പറയാം. ഏറ്റവും വലിയ ശാപം ബാലശാപമാണ്, കുട്ടികളുടെ ശാപം. നമ്മൾ സിദ്ധാർത്ഥനെ കുട്ടിയായിട്ട് തന്നെ കാണണം. ഞാൻ എവിടെ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴും രക്ഷിതാക്കളോട് പറയുന്നത് ബാലശാപം വാങ്ങരുതെന്ന്. ചെറിയ കുട്ടികൾ, ആ കുട്ടിത്തം നമ്മൾ മനസ്സിലാക്കി അവരുടെ സന്തോഷത്തിനൊപ്പരവും അവരുടെ ദുഃഖത്തിനൊപ്പരവും. ഇന്നലെ ഹൃദയസ്പർശിയായൊരു ഫോട്ടോ കണ്ടു. മണ്ണിനടിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ഒരു മൂന്ന് വയസ്സുകാരി പെൺകുട്ടിയെ പ്രധാനമന്ത്രി അടുത്തടുത്ത് പിടിച്ചൊരു ചിത്രം. അതിലാ കുട്ടി അദ്ദേഹത്തിൻ്റെ താടിയൊക്കെ ഇങ്ങനെ കൂട്ടി പിടിച്ചിരിക്കുന്നു. ആ ചിത്രം മനസ്സിൽ നിന്ന് പോകുന്നില്ല. അപ്പൊ അതാണ് നമ്മളുടെ സ്നേഹം, അതാണ് കുട്ടികളുടെ സ്നേഹം. അതാണ് ബാലശാപം വാങ്ങരുത്, കുട്ടികളെ കൊണ്ട് ഭാരിച്ച ജോലി ചെയ്യിക്കരുത്, കുട്ടികളെ കൊണ്ട് കുട്ടികളെ അടിക്കാൻ അനാവശ്യം അടിക്കുകയേ ചെയ്യരുത്. കുട്ടികളെ അടിക്കാതെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക തന്നെയാണ് വേണ്ടത്. ചിലപ്പോൾ നമ്മുടെ ചുമരിലൊക്കെ കുട്ടികൾ വരയ്ക്കും, അതവരുടെ ക്രിയേറ്റിവിറ്റിയാണ്. ഞാൻ പോകുന്ന പല വീട്ടിലും ഷോക്കേസിൽ കളിപ്പാട്ടങ്ങൾ വെച്ചിട്ടുണ്ടാവും. ഇതാർക്ക് കാണാനാ കളിപ്പാട്ടം? ഇന്ന് നമ്മൾ ടൗണിലിറങ്ങിയാൽ മുഴുവൻ കളിപ്പാട്ടത്തിൻ്റെ കടയും കിഡ്സിൻ്റെ വസ്ത്രത്തിൻ്റെ കടയും ഒക്കെ ആയിട്ട്. പണ്ടൊന്നും അതില്ലായിരുന്നു. ഇന്നും ഈ കളിപ്പാട്ടം സൂക്ഷിച്ചു വെക്കുന്ന വീടുകളിൽ അവിടെയുള്ള കുട്ടികൾ ഒന്നും കളിക്കാനില്ലാതെ ഇങ്ങനെ നടക്കുന്നത് കാണുമ്പോൾ ഞാൻ ആ വീട്ടുകാരോട് പറയും, കളിപ്പാട്ടം എന്നത് കളിച്ച് പാട്ടയാക്കേണ്ട സാധന. കളിപ്പാട്ടം കൊടുത്താൽ ആ കുട്ടി പെട്ടെന്ന് അത് കേടുവരുത്തുന്നുണ്ടെങ്കിൽ അത് അവൻ്റെ ബുദ്ധിയാണ്, അവൻ്റെ ക്രിയേറ്റിവിറ്റിയാണ്. അത് ഷോക്കേസിൽ വെക്കാനുള്ളതല്ല. കുട്ടി കളിച്ച് കേടുവരുത്തിക്കോട്ടെ. ഇപ്പം നമ്മൾ പേന വാങ്ങിക്കൊടുക്കുന്നു, ആ പേന എന്ത് ചെയ്യുന്നു? അവനത് അഴിച്ച്, പണ്ടൊക്കെ ഞങ്ങൾ ഞങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്, അതിൻ്റെ ഉള്ളിലെ സ്പ്രിങ് ബോ ബോൾ പേ ബോൾ പോയിന്റ് പേന അല്ലെങ്കിൽ സ്പ്രിങ് ഉണ്ടാവും. അപ്പം അങ്ങനെ ഞെക്കിയാൽ ടിക് ടിക് രണ്ട് രൂപയുടെ പേനയുണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ ആ സ്പ്രിങ് എടുത്തിട്ട് തിരിച്ചിടും. തിരിച്ചിട്ടാൽ ഇത് അടിക്കില്ല, പക്ഷെ നമുക്കറിയാം. എന്നാലും ആ സ്പ്രിങ് എടുത്ത് വേറെ പല വിക്രസിനൊക്കെ ചെയ്യും. പിന്നീട് എന്താ ചെയ്യുക, ട്യൂബിൻ്റെ പിറകിൽ ഈ ഈ സ്പ്രിങ് പോയാൽ പിന്നെ ട്യൂബിൻ്റെ പിറകിൽ കടലാസ് കുത്തി നിറച്ച് അത് പെന്നാക്കിയിട്ട് ഉപയോഗിക്കും.
അത് നമുക്ക് കളിപ്പാട്ടം, അത് കളിപ്പാട്ടം മാത്രമല്ല, ഏത് വസ്തുക്കളും. ഞാൻ എൻ്റെ മുന്നിൽ നേരത്തെയുള്ള ഒരു വീഡിയോ ചായയിൽ പറഞ്ഞു, തെര പൊട്ടിച്ച് ഞാൻ അതിൻ്റെ ഉള്ളിലെ പിന്നെ വസ്തുക്കളെ കണ്ടെത്തി എന്നുള്ളത്. അപ്പം നമുക്കത് കണ്ടെത്താനുള്ള ഒരു ത്വര അതെല്ലാ മനുഷ്യരിലും ഉണ്ടാവും. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, ഇന്ന് രാവിലെ ടി വി തുറന്നപ്പോൾ ചൈന എവിടെയോ കയ്യേറി പട്ടണം സ്ഥാപിച്ചു എന്നൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ഒരു വ്യക്തിയുടെ പിന്നെ പ്രഭാഷണം. പ്രഭാഷണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കയ്യിലൊരു കടലാസ് എടുത്ത് പിടിച്ചിട്ട് വയനാട് ദുരന്തബാധിത ദുരി ദുരിതബാധിത പ്രദേശത്ത് നിന്ന് അലമാരയിൽ നിന്ന് കിട്ടിയ പേപ്പറാണ്. ഞാൻ മുഴുവൻ കേൾക്കാൻ നിന്നില്ല. ഈ അതിലെഴുതിയത് നിങ്ങൾ കേൾക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അത് അതിര് തർക്കം, കമ്പിവേലിയെ തർക്ക കുറിച്ചുള്ള തർക്കം എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇവിടെ രാജ്യങ്ങൾ തമ്മിൽ അതിര് തർക്കം, ഇവിടെ ജില്ലകൾ തമ്മിൽ വേർതിരിക്കുന്നു, പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തികൾ വേർതിരിക്കുന്നു, പഞ്ചായത്തിൽ തന്നെ വാർഡുകൾ വേർതിരിക്കുന്നു, കുടുംബക്കാർ തമ്മിൽ തന്നെ വേർതിരിക്കുന്നു, നമ്മളെ വീടുകൾ തമ്മിൽ പിന്നെ വേർതിരിക്കുന്നു. ഇതൊന്നും ചെയ്യാത്ത ഒരാൾക്കാണെങ്കിൽ അത് പറയാം. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ മതിലുകളില്ലേ, അതിരുകളില്ലേ? മരിച്ചു പോയവരെ നിന്ദിക്കുകയാണ് ചെയ്തത്. ആ ദുരന്ത ഭൂമിയിൽ മരിച്ചുപോയ നമ്മളോട് ഒരു ഉപദ്രവവും ചെയ്യാത്ത ആ പാവങ്ങളെ, ഇനി അതിൽ ജീവിച്ചിരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ, ഈ ഇദ്ദേഹം പറഞ്ഞ ആ ആ വീട്ടിലെ ഒരു വ്യക്തിയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് എത്രമാത്രം വേദന ഉളവാക്കും. അതിനെ കമൻറ്റ് ചെയ്യുന്ന, അതിനനുകൂലമായി കമൻറ്റ് ചെയ്യുന്ന കുറേ ആളെയും കണ്ടു. ഇതിനാ ദുരന്ത ഭൂമിയിൽ നിന്ന് കണ്ടെത്തിയ പെറ്റീഷൻ വേണമായിരുന്നില്ല അയാൾക്ക് സംസാരിക്കാൻ, അല്ലാതെ പറയായിരുന്നു. ഇതൊന്നുമില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ കോടതി വേണോ, പോലീസ് വേണോ? ഇത് ഏത് കാലം തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. ഭൂമിയുടെ അതിരും ഭൂമിയുടെ തർക്കങ്ങളും അതിരുകളും എല്ലാമായിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. നമ്മളെ കൈവശമുള്ള ഭൂമി തന്നെ കൃത്യമായിട്ട് അളവ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? വില്ലേജ് ഓഫീസിൽ എത്ര പ്രാവശ്യം കയറി ഇറങ്ങണം? നികുതി അടയ്ക്കാൻ പോകുമ്പോൾ ഉള്ള ഭൂമിയിലേക്കാളും കുറവായിരിക്കും ചിലപ്പോൾ നികുതി എടുക്കുന്നത്. ഇനി രണ്ട് മൂന്ന് കൊല്ലം നികുതി അടയ്ക്കാൻ വിട്ടുപോയാലുള്ള പ്രശ്നങ്ങളോ? എന്നാൽ പിന്നെ ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത്. ഈ രേഖ നോക്കിയിട്ട് അതിനനുസരിച്ച് നികുതി അങ്ങോട്ട് എടുത്താൽ മതി.
ഈ സമയത്ത് വേണോ ഇത്തരം ഒരു പിന്നെ ഈ മരിച്ചുപോയ ഈ പിന്നെ കാണാതായ പിന്നെ എല്ലാം നഷ്ടപ്പെട്ട ആ വ്യക്തിയുടെ ആ കുടുംബത്തിൻ്റെ അലമാരയിൽ നിന്ന് കിട്ടിയ ആ ഒരു പെറ്റീഷൻ എടുത്ത് വെച്ചിട്ട് കാണിക്കാൻ? ഇയാളത് പെറുക്കാൻ പോയതാ? അവിടെ ജീവൻ പോയവരെയും ഇനി ജീവിച്ചിരിക്കുന്നവരെയും കൈകാലുകൾ മാത്രം, അവയവങ്ങൾ മാത്രം തിരഞ്ഞ് കണ്ടുപിടിക്കുകയും ഒക്കെ ചെയ്യുന്ന, ഇന്നിപ്പോൾ അവിടെ പുലിയും ഇറങ്ങിയിട്ടുണ്ട്. ഈ സമയത്താണോ അദ്ദേഹത്തിന് ഈ പിന്നെ പിന്നെ ആ ഒരു പെറ്റീഷൻ വെച്ചിട്ട് സംസാരിക്കാണ്ട്? ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ സംസാരിച്ച പോരെ? ഈ മരിച്ചുപോയവരെ പറ്റി പറയണം, അല്ലെങ്കിൽ കാണാതായവരെ പറ്റി പറയണോ? അവരെ നിന്ദിക്കുക ചെയ്തത്. ഇതൊരു വ്യക്തിയല്ല, ഒരു കുടുംബത്തെയല്ല. ഇത് അവിടെ നിന്ന് നാമാവിശേഷമായ എല്ലാ വീട്ടുകാരെയും നിന്ദിക്കുകയാണ് ചെയ്തത്. ഇത് മനസ്സിൽ വെച്ച് ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഇത് സംസാരിച്ചത്. ഇതിൽ തെറ്റുകളുണ്ടെങ്കിൽ പൊറുക്കുക. നമ്മൾ സാഹചര്യങ്ങൾക്കനുസരിച്ച് വേണം നമ്മൾ പ്രതികരിക്കാൻ. പ്രതികരിക്കേണ്ടടുത്തേ പ്രതികരിക്കാൻ ആവശ്യമുള്ളൂ. എല്ലാവർക്കും സംസാരിക്കാൻ കഴിയുന്നവർ തന്നെയാണ് എല്ലാവരും. പക്ഷെ എല്ലാവരും മൗനം പിന്നെ അവലംബമാക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ശബ്ദ ശബ്ദവും ഇവിടെ മുഖരിതമായിട്ട് വെറുതെ നാശമാക്കണ്ട. നിശബ്ദമായിട്ടിരിക്കുന്ന ആൾക്കാർ അവർ ബുദ്ധി ബുദ്ധിയില്ലാത്ത ആൾക്കാരല്ല ബാക്കിയുള്ളവർ. സോഷ്യൽ മീഡിയയിൽ എഴുതുന്നത് ആൾക്കാർ, എഴുതാത്ത ആൾക്കാർ മോശക്കാരല്ല. സോഷ്യൽ മീഡിയ കാണാത്ത ഒരാൾക്കാർ മോശക്കാരല്ല. അവർക്ക് അവരുടേതായ രീതിയാണ് അവർ ജീവിക്കുന്നത്. പക്ഷെ മരിച്ചുപോയവരെ കുറിച്ച്, അല്ലെങ്കിൽ ഇത്രയും ദുരന്തത്തിൽ അകപ്പെട്ടു പോയിട്ടുള്ള, ഇനിയൊരിക്കലും തിരിച്ചു വരില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ വീട്ടിൽ നിന്ന് കിട്ടിയ ഒരു കടലാസ് വെച്ചിട്ട് ഇത്തരം മോശമായി സംസാരിക്കരുതായിരുന്നു. ഞാനെൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.